പൊന്നാനി ഹിലാൽ പബ്ലിക് സ്കൂളിൽ ഓണാഘോഷം വർണ്ണാഭമായി.
പൊന്നാനി ഹിലാൽ പബ്ലിക് സ്കൂളിൽ വർണ്ണാഭമായ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.
എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഓണാശംസകൾ നേരുകയാണ്. ഇന്ന് ഹിലാലിലെ കുഞ്ഞു മക്കൾക്കൊപ്പം ഈ സ്കൂളിൽ ഓണാഘോഷം നടത്താൻ സാധിക്കുന്നതിൽ ഞങ്ങൾ ഒത്തിരി സന്തോഷത്തിലാണ്. മക്കളെല്ലാവരും ട്രഡീഷണൽ ഡ്രസ്സിൽ, കേരള ഡ്രസ്സിൽ സ്കൂളിൽ എത്തിയിട്ടുണ്ട്. അവരൊത്തിരി സന്തോഷത്തിലാണ്. ഒപ്പം തന്നെ അവരുടെ ഒത്തിരി പ്രോഗ്രാംസ് ഇവിടെ നടക്കാൻ പോവുകയാണ്. ഒത്തിരി ഗെയിംസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ അവർ വളരെ വ്യത്യസ്തമുള്ള ഒരു പ്രോഗ്രാമായിട്ട് ഈ സ്കൂളിൽ ഒരു ഓണച്ചന്ത അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന ഒരു നല്ലൊരു കോൺട്രിബ്യൂഷൻ അവർ ഡൊണേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അത് അത് രണ്ട് ദിവസത്തിനുള്ളിൽ ആ ഡൊണേഷൻ നമുക്ക് ആ അർഹതപ്പെട്ട കൈകളിൽ എത്തിക്കാൻ സാധിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അങ്ങനെ ഒരു നല്ല സന്ദേശത്തോടു കൂടി, ഒരു നല്ല സ്നേഹത്തോടു കൂടി, നല്ല ഒരു ഐശ്വര്യത്തോടു കൂടി ഈ വർഷം ആ, സമ്മാനിക്കുന്നതിന് വേണ്ടി ഈ ഹിലാൽ പബ്ലിക് സ്കൂളിലെ എല്ലാ മക്കളും ഒരുമിച്ച്, ടീച്ചേഴ്സും ആ, സ്റ്റാഫ് മെമ്പേഴ്സും എല്ലാവരും ഒന്നിച്ച് ഓണം ആഘോഷിക്കണം. എല്ലാവർക്കും വൺസ് അഗെയിൻ ഓണാശംസകൾ.
രാവിലെ ഘോഷയാത്രയോടെയാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഓണച്ചന്തയുടെ ഉദ്ഘാടനം മാനേജർ ജോൺസൺ മാത്യു നിർവഹിച്ചു. ഓണച്ചന്തയിൽ നിന്നും ലഭിച്ച ലാഭം കടവനാട് സ്വദേശി നിയാമോളുടെ ചികിത്സാനിധിയിലേക്ക് സംഭാവന ചെയ്യുമെന്ന് അധികൃതർ അറിയിച്ചു. കലാപരിപാടികളും ഓണക്കളികളും വിദ്യാർത്ഥികളുടെ പങ്കാളിത്തത്തോടെ അരങ്ങേറി. പരിപാടികൾക്ക് manager Johnson Mathew, principal Deepa, vice principal Prajitha തുടങ്ങിയവർ നേതൃത്വം നൽകി.
നിങ്ങൾ ആവശ്യപ്പെടുന്ന മെറ്റീരിയൽസ് ഉപയോഗിച്ച് പരിചയസമ്പന്നരായ എഞ്ചിനീയർമാരുടെയും സൂപ്പർവൈസർമാരുടെയും മേൽനോട്ടത്തിൽ പണി പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് താങ്ങാവുന്ന ബഡ്ജറ്റിനനുസരിച്ച് നിങ്ങളുടെ വീട് എന്ന സ്വപ്നം ഇനി ഞങ്ങളിലൂടെ യാഥാർത്ഥ്യമാകുന്നു. പതിനഞ്ച് വർഷത്തെ വിശ്വസ്തതയാർന്ന പരിചയ സമ്പന്നതയുമായി Trend Construction, near service station, Ainkalam. Building plan designing, building construction, വീടിന്റെ പേപ്പർ വർക്കുകൾ, കാർപ്പന്റർ വർക്കുകൾ, ഇലക്ട്രിക് വർക്കുകൾ, പെയിന്റിംഗ് വർക്കുകൾ, ടൈൽസ് വർക്കുകൾ, പ്ലംബിംഗ് സാനിറ്ററി വർക്കുകൾ, ഇന്റീരിയർ വർക്കുകൾ, ഹാൾ സീലിംഗ് വർക്കുകൾ, മോഡുലാർ കിച്ചൺ, കബോർഡ് എന്നിവ മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടുകൂടി ചെയ്തു കൊടുക്കുന്നു. കൂടാതെ വീട്, ബിൽഡിംഗ് നിർമ്മാണം മൊത്തമായും ലേബർ ചാർജ് അടിസ്ഥാനത്തിലും interior works and steel staircase works എന്നിവ മിതമായ നിരക്കിലും ചെയ്തു കൊടുക്കുന്നു. ഞങ്ങൾ നൽകുന്ന സേവനങ്ങൾ: പ്ലോട്ട് വൃത്തിയാക്കി പ്ലാൻ ഡിസൈനിംഗ് മുതൽ ഒരു വീടിന്റെ മൊത്തമായുള്ള ഫിനിഷിംഗ് വർക്കുകൾ വരെ വളരെ ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ഞങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു ആരും നൽകാത്ത മികച്ച ഓഫറുകളും ഗ്യാരണ്ടിയും. മൊത്തം തുകയുടെ പകുതി ആദ്യം അഡ്വാൻസായി നൽകി മൊത്തം പണി പൂർത്തീകരിച്ചു നൽകുന്നു. ഇതിൽ ബാക്കി തുക പണി പൂർത്തീകരിക്കുന്നതിനുള്ളിൽ ഗഡുക്കളായി മാസം നിശ്ചിത തുക നൽകി നിങ്ങളുടെ ഭവനം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാകുന്നു.